കർത്താവിൻ്റെ മനസ്സ് എന്താണ് നമ്മോട് പറയുന്നത്? പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വചനത്തിൽ പരിശുദ്ധ വചനം പറയാണ്, സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്, ദൈവശക്തിയാണ്. കർത്താവ് തൻ്റെ പ്രവാചകനിലൂടെ നമ്മെ അറിയിക്കുന്നൊരു സത്യമുണ്ട്. ഈ കാലഘട്ടത്തിന് ദൈവരാജ്യ ശുശ്രൂഷകരെ നമ്മൾ ഓരോരുത്തരും കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ ആത്മാവും ശ്രദ്ധിക്കേണ്ട വചനമാണിത്. നമ്മുടെ കുടുംബങ്ങൾ ഈ വചനം ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ വിളി ലഭിച്ച ഞാനും നിങ്ങളും ഈ വചനത്തിൻ്റെ മർമ്മങ്ങൾ നമ്മുടെ ആത്മാവിൽ പ്രകാശിതമാകുവാൻ ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം.
ആമേൻ.
എന്താണ് ഈ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സംസാരിക്കാനുള്ളത്? ജെറമിയ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, എൻ്റെ സന്നിധിയിൽ നിന്നിരുന്നെങ്കിൽ എൻ്റെ ജനത്തോട് അവർ എൻ്റെ വാക്കുകൾ എൻ്റെ വാക്കുകൾ പ്രഘോഷിച്ച് ദുർമാർഗത്തിൽ നിന്ന്, പാപബന്ധനങ്ങളിൽ നിന്ന്, പാപവഴികളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു, ദുഷ്പ്രവർത്തികളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനത്തിനായി ഞാനും നിങ്ങളും നൽകേണ്ട ആ വിലയെക്കുറിച്ച്, കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ് ഈ വചനത്തിലൂടെ ആത്മാവ് സംസാരിക്കുന്നത്. ഈ തലമുറ മാനസാന്തരത്തിലേക്ക് വരുവാൻ, അനുതാപം നഷ്ടപ്പെട്ട ആത്മാക്കളിൽ ആഴമേറിയ അനുതാപം നിറയുവാൻ നമ്മൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? കർത്താവ് വേദനയോട് പറയാ, നിങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ ജനത്തിന് ആവശ്യമായ വചനങ്ങൾ, പ്രവചന വചനങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടിരുന്നുവെങ്കിൽ, നിങ്ങൾ എന്നിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ, ഞാൻ നൽകുന്ന വചനങ്ങൾ ഈ തലമുറയോട് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ, അവരെ പാപവഴികളിൽ നിന്ന്, ദുർമാർഗങ്ങളിൽ നിന്ന് അവരെ നിങ്ങൾക്ക് രക്ഷിക്കാമായിരുന്നു.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
സഹോദരങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് മാനസാന്തരങ്ങൾ സംഭവിക്കാത്തത്? ദൈവവചനത്തിന് വേണ്ടി ഞാനും നിങ്ങളും വില കൊടുക്കുന്നില്ല. ആത്മാർത്ഥമായ കർത്താവ് ആഗ്രഹിക്കുന്നൊരു ലെവലിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരാൻ പറ്റുന്നുണ്ടോ എന്ന് ദൈവവചനത്തിന് മുൻപിലിരുന്ന് നമ്മൾ പരിശോധിക്കേണ്ട സമയമാണിത്.
ഹല്ലേലൂയ.
കർത്താവ് വേദനയോട് നമ്മൾ അറിയിക്കുക, നിങ്ങൾ എൻ്റെ മുൻപിൽ നിന്നിരുന്നുവെങ്കിൽ എന്നിൽ നിന്ന് വചനം കേൾക്കുവാൻ, എൻ്റെ ജനത്തിന് ആവശ്യമായ, ഈ തലമുറയ്ക്ക് ആവശ്യമായ വചനങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന്, എൻ്റെ അധരത്തിൽ നിന്ന് നിങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ, ആ വചനങ്ങൾ നിങ്ങൾ ഈ തലമുറയോട് പ്രഘോഷിച്ചിരുന്നുവെങ്കിൽ ഈ തലമുറയ്ക്ക് മാനസാന്തരം സംഭവിക്കുമായിരുന്നു.
യേശുവേ, യേശുവേ. ആമേൻ, ആമേൻ.